നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തിയോട് ഏറ്റവും ഇഷ്ടം തോന്നുന്ന സമയത്ത് നിങ്ങൾ പറയാൻ വെച്ചിരിക്കുന്ന വാക്ക് ഈശോയോട് പറ. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സമയത്ത് ഏറ്റവും ഇഷ്ടമുള്ള സമയ ഇഷ്ടമുള്ള വ്യക്തിയെ നിങ്ങൾ നോക്കുമ്പോൾ എങ്ങനെ നിങ്ങൾ നോക്കുന്നത് ഈശോയെ നോക്ക്. ദിവ്യകാരുണ്യത്തിലേക്ക് പോയിരുന്നു. സക്കേവൂസ് എങ്ങനെയാ മനസ്സറിഞ്ഞ് നിങ്ങൾ വിചാരിക്കുന്നത്? സക്കേവൂസ് എങ്ങനെ മാനസാന്തരപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്? ഈശോ മുകളിലേക്ക് നോക്കി അല്ലേ? ഈശോ മുകളിലേക്ക് നോക്കിയപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് മരത്തിലേക്ക് നോക്കിയത്. നെവർ. മരത്തിൻ്റെ മുകളിലിരിക്കുന്ന സക്കേവൂസിൻ്റെ കണ്ണുകളിലേക്ക് ഈശോ നോക്കി. അതിൻ്റെ അർത്ഥം, അതിൻ്റെ കാരണം എന്താ? സ്നേഹം വരുമ്പോൾ ആദ്യം കണ്ണുകളിലേക്ക് നോക്കും. നമ്മൾ സ്നേഹം പോയി കഴിയുമ്പോൾ അത് നോക്കാത്തത് മുഖത്ത് നോക്കിയാൽ നമ്മൾ പറയുന്നത്, പക്ഷേ മുഖത്തല്ല നോക്കാതിരിക്കുന്നത്, കണ്ണുകളിലേക്ക് നോക്കാതിരിക്കുന്നത്. സക്കേവൂസ് ഈശോ സക്കേവൂസിൻ്റെ കണ്ണുകളിലേക്ക് ഈശോ നോക്കി. ഒന്ന്. രണ്ടാമത്തേത് സക്കേവൂസിന് പേര് വിളിച്ചു. രണ്ട് ചെറിയ നമ്പരേ ഈശോ കാണിച്ചുള്ളൂ. സ്നേഹത്തോടെ നോക്കി, സ്നേഹത്തോടെ പേര് വിളിച്ചു, ആൾ താഴെ വന്നു. ദൈവം അങ്ങനെയുള്ള, കാരണം അത് ഹൃദയത്തിൻ്റെ നിറവിൽ നിന്ന് ഈ സ്നേഹത്തിൻ്റെ ചെറിയ ആക്ഷൻ വരുന്നു. ദൈവത്തെ സംബന്ധിച്ച് ഈശോ എന്താ പറഞ്ഞേക്കുന്നത്? ഈ ചെറിയവനിൽ ഒരുവന് ഒരു പാത്രം അല്ലേ എന്താ പറഞ്ഞേക്കുന്നത്? ഒരു പാത്രം പച്ചവെള്ളം കൊടുക്കുന്ന എന്താ പറഞ്ഞേക്കുന്നത്? അത് വെള്ളം കൊടുക്കുന്നതുകൊണ്ടല്ല, സ്നേഹത്തിൻ്റെ പേരിൽ, ഈശോയുടെ പേരിൽ, സ്നേഹത്തിൻ്റെ പേരിൽ കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഭയങ്കര മൂല്യമുള്ളതായിട്ട് മാറുന്നതുകൊണ്ടാണ്, സ്നേഹത്തിൻ്റെ പേരിലായിരിക്കുന്നതുകൊണ്ട്. അതുകൊണ്ട് സ്നേഹത്തിൻ്റെ പേരിൽ ഈശോയുള്ള സ്നേഹത്തെ പ്രതി എൻ്റെ ഈശോയെ ഞാനങ്ങെ സ്നേഹിക്കുന്നു നമ്മൾ പറയുമ്പോൾ നമ്മൾ അനേകം വർഷക്കാലങ്ങളിൽ ചെയ്ത തപസ്സിനേക്കാൾ നമ്മൾ ഫലം അനുഭവിക്കും, ദൈവസ്നേഹം കൊണ്ട് നിറയും. ഇത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. എൻ്റെ ഫോൺ നമ്പർ ഉണ്ട്, പിന്നെ വിളിച്ചാൽ മതി. ഇങ്ങനെ പരീക്ഷിച്ച് നോക്കിയിട്ട് ബ്രദർ പറഞ്ഞപ്പോൾ എന്നാൽ ബ്രദറിനെ ഒന്ന് പരീക്ഷിച്ച് കളയാമെന്ന് വിചാരിച്ച് നോക്കിയതാ, രക്ഷപ്പെട്ട ബ്രദറെ എന്ന് നിങ്ങൾ പിന്നീട് നിങ്ങൾ ഞാൻ പറയും. ഞാൻ രക്ഷപ്പെട്ട വഴി കേട്ടോ. ഞാൻ എൻ്റെ ആദ്യകാലങ്ങളിൽ ഞാൻ ഏറ്റവും അധികമായിട്ട് ഈശോ സ്നേഹത്തിലേക്ക് വളർന്നത് ഈശോയെ ദാവീദിൻ്റെ പുത്ര പാപിയ എൻ്റെ മേൽ കരുണയായിരിക്കണമെന്നുള്ളൊരു ഈശോ പ്രാർത്ഥനയുണ്ട്. അതിങ്ങനെ ചൊല്ലി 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 നിങ്ങൾ സുഹൃദേവൻ ചെല്ലുമ്പോൾ ഈശോ എന്ന പേര് കൂട്ടി ചെല്ല പേരും കൂടെ കൂട്ടി ചെല്ലാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഈശോ എന്ന പേര് കൂട്ടി ഈശോയുടെ നാമം വിളിച്ചിട്ട് ഈശോയെ ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു, ഈശോയെ അങ്ങനെ സ്നേഹത്താൽ ഹൃദയം നിറയ്ക്കണമേ, ഈശോയെ സ്നേഹിക്കപ്പെടാൻ എൻ്റെ കൊതി തീർത്ത് തരണമേ. അങ്ങനെ നിങ്ങൾക്ക് എന്തെല്ലാമാണോ പറയാൻ വേണ്ടി തോന്നുന്നത്? ഈശോയെ എന്നെ ഇത് അങ്ങനെ ഒരു പുതിയ ഒരു പ്രാർത്ഥന കിട്ടി, ഈശോയെ എൻ്റെ കടബാധ്യത മാറ്റി തരണമേ എന്ന രീതിയിലേക്കൊന്ന് മാറ്റി സുഹൃതം ജില്ലയിലേക്കല്ല, സുഹൃദേവം അല്ലത്, അതൊരു യാതനാ പ്രാർത്ഥനയാണ് പതിവ് പോലെയുള്ള അതിലേക്കൊന്നും മാറ്റി പിടിച്ചേക്കരുത്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി വഴിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് ഇപ്പം ഈശോ എന്നൊക്കെ പറയുമ്പോഴേ, ഈശോ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ തനിച്ചിരുന്ന് പ്രാക്ടീസ്, ഈശോ എന്നൊക്കെ പറയുമ്പോൾ വായിക്കാത്തൊരു മാധുര്യം വരാൻ വേണ്ടി പ്രാക്ടീസ് ചെയ്തേ. അങ്ങനെ നമ്മൾ വലിയ സ്നേഹത്തോടു കൂടി ഒരിക്കലൊരു ഒരു ചെറിയ ഈ ജോസ് കുട്ടനെ പോലൊരു മിടുക്കൻ കുട്ടൻ എന്നോട് ഒരു ദിവസം വിളിച്ച് എന്നെ ഫോൺ വിളിക്കുക, ആ ബ്രദറെ എനിക്കൊരു സുഹൃദേവം അറിയാം. ഞാൻ ചോദിച്ചു, എന്താ സുഹൃദേവം? അപ്പം പറയാ ഈശോ. ഓ, സുഹൃദേവത്തിൻ്റെ പേരാണ് ഈശോ. ശരിയാ, കത്തോലിക്കാ സഭയുടെ മതബോധനം പഠിപ്പിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട സുഹൃദേവമാണ് ഈശോ. അതിലെല്ലാം ഉണ്ട്, അതിലെല്ലാം ഉണ്ട്. പിതാവായ ദൈവം എല്ലാം സൃഷ്ടിച്ച ആ പുത്രൻ തന്നെയാണ് ആ പേരിലുള്ളത്, ഈശോ. ഈശോ അത് ആ വാക്കിന് മാധുര്യം കൊടുത്ത് ഫ്രാൻസിസ് പുണ്യാളൻ ഒരു പ്രാവശ്യം ഈശോ എന്ന് പറയുമ്പോൾ വായിക്കട ഇങ്ങനെ ശരിക്കും ഈ മുട്ടായ വായിട്ട് നുണയുന്നത് പോലെയായിരുന്നു പറഞ്ഞു. അപ്പം ആ ഒരു ഈശോ സ്നേഹ പ്രകടനം, അത് ഈ ഈശോ എന്ന വാക്ക് ഉച്ചരിക്കുമ്പോൾ തന്നെ, ഈശോ എന്ന വാക്ക് ഉച്ചരിക്കുമ്പോൾ തന്നെ ആ ഒരു വാക്കിനകത്ത് തന്നെ ഭയങ്കര ഒരു സ്നേഹം. അത് ഈശോ നമുക്ക് തരേണ്ടതാണ്. പക്ഷേ നമ്മൾ നമ്മുടെ ഉള്ളിലെ കൊതി, കാരണം ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന അടിസ്ഥാന കാര്യവും ഏക കാര്യവും ഇതായിരിക്കുന്നത് കൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നതനുസരിച്ച് ഈശോനെ പറഞ്ഞില്ലേ, ആർക്കെങ്കിലും ദാഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. ഇങ്ങനെ ദൈവത്തെ ചിലപ്പോഴൊക്കെ ഞാനിങ്ങനെ എൻ്റെ മനസ്സിൽ തോന്നുന്നത്, അതായത് ഒരു അമ്മ അമ്മ കുഞ്ഞിനെ ഇങ്ങനെ മുലയൂട്ടാൻ വേണ്ടി ഇങ്ങനെ കൊതിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ കുഞ്ഞിന് മുല കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സന്തോഷമാണത്രേ ഈ അമ്മയ്ക്ക് മുലയൂട്ടുന്നത്. അപ്പം നമുക്ക് ദൈവസ്നേഹം കിട്ടുന്നതിനേക്കാൾ നമുക്ക് ആ സ്നേഹം തരുന്നതിൽ ദൈവത്തിന് ആനന്ദമുണ്ട്. നമുക്ക് തൻ്റെ ആ ഹൃദയത്തിൻ്റെ സ്നേഹം നമ്മളിലേക്ക് തരുന്നതിൽ തീർച്ചയായിട്ടും ഇത് നമ്മുടെ നിർഭാ ഇത് നമ്മുടെ ദുരന്തമാണ്. നമുക്ക് നമ്മൾ ദൈവ ദൈവം നമ്മുടെ അപ്പനായിരുന്നിട്ടും എന്നാൽ കുർബാന സമയത്ത് അച്ഛൻ വായിച്ചില്ലേ, കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിക്കുന്നത്. നമ്മൾ ദൈവത്തിൻ്റെ മക്കളെന്ന് വിളിക്കപ്പെടുന്നു. അഡീഷണൽ പറയുകയാണെന്ത്, അങ്ങനെയാണ് ദാനം. എന്തിനാ അങ്ങനെ പറയുന്നത്? നമുക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ടൊന്നും അഡീഷണൽ പറയുകയാണ്, അങ്ങനെയാണ്, വിശ്വസിക്കുക, അങ്ങനെയാണ് താനും. വീണ്ടും ഉറപ്പിക്കുകയാണത്. ഒന്ന് പറയുക, വീണ്ടും അങ്ങനെയാണ് താനെന്ന് പറയുകയാണ്. അപ്പം നമ്മൾ നിർഭാഗ്യവശാൽ നമ്മൾ ആദത്തിൻ്റെ പാപത്തിൻ്റെ ഒരു കരട് വന്ന് നമ്മൾ തന്നെ പാപങ്ങളിലേക്കെല്ലാം ചെന്ന് വിട്ട് തെറ്റായ ആത്മീയതയിലേക്കെല്ലാം ഇങ്ങനെ യാത്ര ചെയ്ത് ഇപ്പം ഈ ദൈവത്തിൻ്റെ സ്നേ സ്നേഹത്തെക്കുറിച്ച് നമുക്ക് വിശ്വസിക്കാനും അത് സ്വീകരിക്കാനും പറ്റാത്ത രീതിയിലേക്ക് മനസ്സങ്ങനെ ആയി മാറിപ്പോയി. അത് നമ്മുടെ ദുരന്തമാണ്. ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ട് മാത്രം ജീവിച്ച വിശുദ്ധർ, അപ്പോൾ അവരെല്ലാം ഉച്ഛിഷ്ടമായി കണ്ട കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധർ ദൈവസ്നേഹത്തെപ്പറ്റി ഉച്ഛിഷ്ടമായി എറിഞ്ഞു കളഞ്ഞ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മളിങ്ങനെ നൊവേന ചൊല്ലി ഉടമ്പടി എടുത്തു അല്ല പല പല കാര്യങ്ങൾക്ക് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാരും കുറ്റപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല, നമ്മൾ നമ്മളുടെ ദൗർഭാഗ്യകരമായ അവസ്ഥ തിരിച്ചറിയാൻ വേണ്ടിയാണ്.
അപ്പോൾ ഈ പറഞ്ഞതുപോലെ നമ്മൾ ആ ഈശോ സ്നേഹത്തിൽ വളരാൻ വേണ്ടിയുള്ള നമ്മളുടെ ആ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട വഴിയാണ് ഈശോയുള്ള സ്നേഹപ്രകടനം. അത് നിങ്ങൾ തനിച്ച് കൊണ്ട് ഇനി ഒരു സമയം കിട്ടുമ്പോഴൊക്കെ ഈ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് സമയം ഒട്ടും കളയരുത്, സമയം ഒട്ടും കളയരുത്. നിങ്ങൾ ആ സമയം മുഴുവൻ ഇങ്ങനെ ഈ ചാപ്പലിരുന്നോ പുറത്തിറങ്ങി തനിച്ചൊക്കെ ഇരുന്നോ അങ്ങനെ ആ സ്നേഹ മാധുര്യപൂർവ്വം, ഒത്തിരി എണ്ണം പറയാതെ തന്നെ മാധുര്യപൂർവ്വം, ഞാൻ നേരത്തെ പറഞ്ഞു, നിർത്തി നിർത്തി ബോധ്യപൂർവ്വം ഹൃദയത്തിൽ നിന്ന് നമ്മൾ ചിന്തയിലെങ്കിലും അല്ലെങ്കിൽ വാക്കുകളിലെങ്കിലും പറയുന്നതല്ലേ നമുക്ക് ഏറ്റവും സ്നേഹം ഈശോയാണെന്നുള്ളത്. അതൊക്കെ മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് ഏറ്റവും നമ്മൾ സ്നേഹിക്കുന്ന ഈശോയോട്, ഈശോയ്ക്ക് എന്തൊരു ഇഷ്ടമായിരിക്കും. നിങ്ങളൊരാളെ ഒരു ദിവസം ഒരു പ്രാവശ്യം വെച്ച് എല്ലാ ദിവസവും ഒരു പ്രത്യേക സമയത്ത് വിളിക്കുന്നു വിചാരിക്കുക. നിങ്ങൾ നിങ്ങളൊരു ഒരു ഒരാളെ രാവിലെ എന്നും ഒരു ആറ് മണിക്ക് തുടർച്ചയായിട്ട് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം വിളിക്കുന്നു വിചാരിക്കുക. ഒരു അഞ്ച് മിനിറ്റ് വെച്ച് സ്നേഹപൂർവ്വം ശ്രദ്ധിച്ച് കേൾക്കണം, വളരെ പ്രധാനപ്പെട്ട കാര്യം പറയുന്നത്. സ്നേഹപൂർവ്വം സംസാരിക്കുന്നു വിചാരിക്കുക. അപ്പോൾ എന്താ സംഭവിക്കുന്നത് അറിയാമോ? നിങ്ങൾ സംസാരിക്കുന്ന വാക്കുകളല്ല അവിടെ കൈമാറപ്പെടുന്നത്. നിങ്ങളറിയാം, നിങ്ങളുടെ ഹൃദയങ്ങൾ തമ്മിലടുത്തു. നിങ്ങൾ പോലും അറിഞ്ഞില്ല, നിങ്ങൾ പോലും അറിഞ്ഞില്ല. ഈ ഒരേ സമയത്തുള്ള ഈ ആവർത്തനം കൊണ്ട് നിങ്ങൾ പോലും അറിഞ്ഞ് നിങ്ങളുടെ ഹൃദയങ്ങൾ തമ്മിലങ്ങ് അടുത്തു. ആ നിങ്ങൾ ഒരു ദിവസം രണ്ട് പ്രാവശ്യം വെച്ച് വിളിക്കുകയാണെങ്കിലോ, ആ നിങ്ങൾ ഒരു ദിവസം പത്ത് പ്രാവശ്യം വിളിക്കുകയാണെങ്കിലോ, മനസ്സിലാവുന്നുണ്ടല്ലേ? അങ്ങനെയെങ്കിൽ ഒരു ദിവസം തന്നെ ആവർത്തിച്ച് ഈശോയെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നുവെന്ന് ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്. ഈ കഴിഞ്ഞ കാലത്തൊരു അതാണ്, ഈശോ എന്നെ ഓർക്കണേ ഈശോ പറയുകയാണ്. ഞാനിപ്പോൾ മധ്യസ്ഥം പ്രാർത്ഥിക്കുമ്പോഴും ഞാനിങ്ങനെ ആർക്കുവേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നത് ആരുടെ പേര് കൊണ്ടാണ്? ഈശോയെ ഓർക്കണം. അപ്പം ദൈവം ഓർത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം അവസാനിച്ചു. അതാണ് കാര്യം. ദൈവം ഓർത്ത് കഴിഞ്ഞാൽ പ്രശ്നം അവസാനിച്ചു, ആ വ്യക്തി അനുഗ്രഹിക്കപ്പെട്ടു. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ഈ സുഹൃദേവം നമുക്ക് കുറച്ച് പ്രാർത്ഥനകളിലെ വളർച്ചയല്ല സംഭവിക്കുന്നത്, കോണ്ടാക്റ്റ്. നമ്മളറിയാതെ നമ്മളുടെ ഹൃദയവും ഈശ്വര ഹൃദയവും നമ്മളെ ഹൃദയബന്ധം വർദ്ധിക്കും. ഒത്തിരി നമ്മൾ കൊന്ന് ഉറങ്ങിയിരുന്ന് കൊന്ത ചെല്ലുന്നൊന്നും വേണ്ടെന്നല്ല പറയാം, ഒക്കെ ചെല്ലിക്കോണം കേട്ടോ. കൊന്തയൊന്നും ഇപ്പം നമ്മുടെ വിഷയമല്ല, അപ്പം നമുക്ക് ഒറ്റ വിഷയമേ ഉള്ളൂ, അത് ഈശോയാണ്. അതുകൊണ്ടാണ് മറ്റെല്ലാം ഇതിനോട് ചേർന്ന് വരുന്ന കാര്യങ്ങളാണ്. നമ്മുടെ വിശ്വാസത്തിൻ്റെ നായകനും നമ്മളെ പിതാവിനോട് ഐക്യപ്പെടുന്നവനുമായ ഈശോ. നമ്മുടെ ധ്യാനത്തിൻ്റെ പേര് തന്നെ എൻ്റെ ഈശോ എൻ്റെ സർവസ്വം എന്നാണ്. എൻ്റെ ഈശോ എൻ്റെ സർവസ്വം. അപ്പോൾ ഇത് നമ്മൾ ഇത് നമ്മൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് അറിയത്തില്ലെന്നുണ്ടെങ്കിൽ ഇതേക്കുറിച്ച് ഈ പിന്നെ ഈ പരസ്പരം സ്നേഹിക്കുന്ന രണ്ട് പേരോട് പോയി ചോദിക്കണം, നിങ്ങൾ എങ്ങനെയൊക്കെയാണ് സ്നേഹത്തെ വളർന്നത്?
അപ്പോൾ അവരതിൻ്റെ ടിപ്സ് പറഞ്ഞു തരും. അങ്ങനെയെങ്കിലും ഉപകാരം ഉണ്ടാകട്ടെ അവരുടെ ജീവിതം കൊണ്ട്. മനസ്സിലായില്ലേ? അവരുടെ ജീവിതം കൊണ്ട് അങ്ങനെയെങ്കിലും ബാക്കിയുള്ളവർക്ക് ഉപകാരം ഉണ്ടാകട്ടെ. കാരണം ആവർത്തനം എപ്പോഴും ബന്ധം വർദ്ധിപ്പിക്കുക, ആവർത്തനം. അപ്പം അതുകൊണ്ട് സാത്താൻ ചെയ്യുന്ന ഒരു നല്ല പണിയാണെന്നറിയാമോ? ആവർത്തനം കുറയ്ക്കുക. ആവർത്തനം കുറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാർത്ഥന കുറപ്പിക്കുക, പ്രാർത്ഥന കുറയ്ക്കുക, പ്രാർത്ഥന കുറയ്ക്കുക, പ്രാർത്ഥന കുറയ്ക്കുക, നരകത്തിൽ പോവുക. പ്രാർത്ഥന കൂട്ടുക, പ്രാർത്ഥന കൂട്ടുക, പ്രാർത്ഥന കൂട്ടുക, പ്രാർത്ഥന കൂട്ടുക, സ്നേഹപൂർവ്വം പ്രാർത്ഥിക്കുക, സ്നേഹപൂർവ്വം പ്രാർത്ഥിക്കുക, ദൈവത്തോട് ബന്ധപ്പെടുക. അപ്പോൾ ഈ വലിയ പ്രാർത്ഥനയൊന്നും പ്രാർത്ഥിക്കാനുള്ള കഴിവ് നമുക്കില്ല, നമുക്ക് വേണ്ടത്ര ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അതിലേക്കൊന്നും പോകണ്ട. നമ്മൾ ഈ ചെറിയ പ്രാർത്ഥന. അപ്പോൾ നിങ്ങൾ ഈ ഹൃദയം തുറന്നാണ് കേട്ടതെങ്കിൽ നിങ്ങൾ ആധ്യാത്മിക ജീവിതത്തിൻ്റെ വലിയ മർമ്മത്തിൻ്റെ കീ നിങ്ങളുടെ കൈ പിടിച്ചു. നിങ്ങൾ ഹൃദയം തുറന്നാണ് ഇത് കേട്ടതെങ്കിൽ ഒരു മൂന്ന് ദിവസം പരിശീലിച്ച് നോക്കി, ഈ ക്ലാസ്സെല്ലാം കഴിഞ്ഞ ശേഷം ഒന്ന് പരിശീലിച്ച് നോക്കുക. ഈ ക്ലാസ് കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈശോയെ, ഇപ്പോൾ ഈശോയുടെ ഈശോ എന്ന പേര് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് സന്തോഷം തോന്നണം. നമുക്കിഷ്ടപ്പെട്ട ആളുടെ ആൾ ഈ സ്തുതിക്കുക എന്നൊക്കെ പറയുന്നത് അങ്ങനെയല്ല കേട്ടോ, നമ്മൾ തെറ്റിദ്ധരിച്ച് പോയതാണ്. നമുക്കിഷ്ടമുള്ള ഒരാളെക്കുറിച്ച് ഒരാൾ ഒരാളിങ്ങനെ നല്ലത് പറഞ്ഞ് കേൾക്കുമ്പോൾ അല്ലേ, അങ്ങനെ സംഭവമില്ല നമുക്ക് മനസ്സിൽ. അതാ വാസ്തവത്തിൽ ഈ സ്തുതിപ്പെന്നൊക്കെ പറയുന്നത്. നമുക്കിഷ്ടപ്പെട്ട, നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളുടെ നന്മകൾ മറ്റൊരാൾ വർണ്ണിക്കുന്ന ഇടയിൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളു പെട്ടെന്ന് അങ്ങോട്ടങ്ങ് ഉയരുവാണ് സന്തോഷം കൊണ്ട്. ഈ വചനം കേൾക്കുമ്പോൾ അങ്ങനെ ഒരു സന്തോഷം നമുക്ക് തോന്നണം. നമ്മുടെ ഈശോയെക്കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കങ്ങനെ ഒരു സന്തോഷം തോന്നണം, സന്തോഷം തോന്നണം. പറയുമ്പോൾ എനിക്കത് തോന്നണം, കേൾക്കുമ്പോൾ നിങ്ങൾക്കത് തോന്നണം. ഈശോയെക്കുറിച്ച് പറയുന്നതിലും കേൾക്കുന്നതിലൊരു സന്തോഷം, ഒരു ആനന്ദം നമ്മൾ അനുഭവിക്കണം. അപ്പം അതിൻ്റെ ഗുണം എന്താണ്? അതിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും നിർബന്ധിക്കാതെ നമ്മൾ പള്ളി കുർബാനയ്ക്ക് പോകും, ആരും നിർബന്ധിക്കാതെ നമ്മൾ വളരെ ഭക്തിപൂർവ്വം കുർബാനയിൽ പങ്കെടുക്കും, ആരും നിർബന്ധിക്കാതെ തന്നെ നമ്മൾ കുമ്പസാരിക്കും, ആരും നിർബന്ധിക്കാതെ നമ്മൾ പാപങ്ങൾ നമ്മൾ ഒഴിവായിട്ട് മാറിപ്പോകും. എന്താ കാരണം? ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മളെല്ലാത്തിനും നിർബന്ധിക്കും, ക്രിസ്തുവിൻ്റെ സ്നേഹം. അപ്പം ക്രിസ്തു ഇപ്പം ഈ ഒത്തിരി മോഡേൺ ചിന്താഗതി അനുസരിച്ച് ക്രിസ്തു ഒരു ആശയവും തത്വവുമൊക്കെ ആയിട്ട് മാറിയതിൻ്റെ പ്രശ്നമാണിത്. അതൊക്കെ ഉണ്ടാകാം ഈശോയിൽ ഒക്കെ ഉണ്ട്. ഇതിൻ്റെ അപ്പുറത്ത് ഈശോ ഒരു വ്യക്തിയാണ്, സ്നേഹം നിറഞ്ഞ വ്യക്തിയാണ്. അപ്പോൾ അവനോട് നമ്മൾ ബന്ധപ്പെടുന്നതനുസരിച്ച് അവൻ്റെ ഹൃദയത്തിലുള്ള സ്നേഹം മുഴുവൻ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഒഴുകി വരും. അപ്പം ഞാൻ പ്രാക്ടിക്കലായിട്ട് പറയുകയായിരുന്നു എങ്ങനെ നമുക്ക് വചനം പാലിക്കാം. അതിൻ്റെ പ്രാക്ടിക്കൽ വഴി ഇതാണ്: ഈശോയുടെ സ്നേഹം കൊണ്ട് നമ്മൾ ഹൃദയം നിറയാൻ വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക.